പറഞ്ഞിട്ടില്ല, അതില്ലേ? എടുക്കണേ എടുത്തോ, കുഴപ്പമില്ല, ഏത് വേണേലും എടുക്കും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് തൊടിയൂര് സൈക്കിൾ ജംഗ്ഷൻ എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ തണ്ണിമത്തന് ഇട്ടിരിക്കുവാണ്. ശരിക്കും തണ്ണിമത്തനുണ്ട്, നന്നായിട്ട് പിടുത്തമുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഒരു നാടൻ തണ്ണിമത്തൻ ഉണ്ടല്ലോ, പണ്ടത്തെ ഈ ടൈപ്പ് തണ്ണിമത്തനാണ് ഇട്ടിരിക്കുന്നത്. അതെല്ലാം ഒരുവിധം വിളവായി കിടക്കുന്ന തണ്ണിമത്തനാണ് ഇതെല്ലാം. ഇത് വിളവ് കൂടി ഇത് കണ്ടോ, കുറേയൊക്കെ ഇതാ കുറേ അഴുകിപ്പോയി. വിളവ് കൂടിയിട്ടേ കുറച്ച് ഇതാ അഴുകി പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതെല്ലാം
അത് നല്ലപോലെ വിളഞ്ഞാ.
എടുക്കട്ടെ.
എട് എട് നോക്കാമല്ലോ.
അപ്പൊ അതാ
ആ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം.
വലിയ തണ്ണിമത്തനാണ് ഇവിടെ നിൽക്കുന്നത് മൊത്തം. ഇതുപോലെ ഒരുപാട് തണ്ണിമത്തൻ നിൽപ്പുണ്ട്. അപ്പൊ നമ്മുടെ ഈ തണ്ണിമത്തൻ ഞാൻ നട്ടപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ആവശ്യക്കാരുണ്ടായിരുന്നേ. അപ്പൊ നമ്മുടെ ഈ ഏരിയയിൽ ഇത്രയും തണ്ണിമത്തൻ ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ ഇവിടെ തന്നെ വന്ന് വാങ്ങിച്ചു കഴിഞ്ഞാലേ എല്ലാവർക്കും നല്ല വിഷമടിക്കാത്ത കിട്ടുമല്ലോ.
ഇതിപ്പോൾ ഇതിൻ്റെ എല്ലാം പോയില്ലയോ, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ എല്ലാം ഇപ്പം പോയി കിടക്കുക.
ആ
അതുകൊണ്ട് ഇത് വിളഞ്ഞു എന്നുള്ളത് നമുക്ക് പറയാനൊക്കത്തില്ലല്ലോ.
ഉം.
അതുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നതിനും പിടിക്കുന്നതിനും, അതായത് ദിവസം നോക്കുമ്പോൾ ശരിയല്ല, അതിപ്പോൾ അളിഞ്ഞു കിടക്കുക.
ഇത് നമ്മുടെ തൊടിയൂര്, തൊടി ഇതിവിടെ സ്ഥലം തൊടിയൂർ സൈക്കിൾ മുക്കിലെ ഒരു കൃഷിയാണ്.
തൊടിയൂർ സൈക്കിൾ മുക്ക്. ഇത് പോയി.
ഇത് എടുക്കുന്ന സമയം കഴിഞ്ഞു പോയി. ഇത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്നയാ. ഇവിടെ കുറേയൊക്കെ വേസ്റ്റായി പോയിട്ടുണ്ട്. മുട്ട തണ്ണിമത്തങ്ങയാണ് കിടക്കുന്നത് കേട്ടോ. ജൈവ രീതി നാടൻ സാധനങ്ങളാണ് ഇവിടെ. ഇവിടെ എല്ലാവിധ പച്ചക്കറികളും ഉണ്ട്. ദാ നോക്കിയേ, പയറുണ്ട്, നെയ്ക്കുമ്പളമുണ്ട്, വെണ്ടയുണ്ട്, വഴുതനയുണ്ട്. അപ്പം ഈ അടുത്തുള്ള ഏരിയയിലുള്ള ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണേ.
വിൽക്കാനാടി അവിടെ ഞാൻ ഒരു ഇതൊന്നുമില്ല. ആദ്യമായിട്ട് നമ്മളൊരു കൃഷി സാധനം നമ്മൾ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞ് പേര് മോശമായ പിന്നെ നമ്മുടെ സാധനം പോകും.
ഇതാ ഇവിടെ കുമ്പളങ്ങ
തിരിച്ചു വരുമ്പോൾ കായ് ഞാൻ കൊടുക്കണം.
ഒരെണ്ണം ഒന്ന് എടുത്ത് നോക്കാം നമുക്ക്.
ആ എടുക്കാനാ, അതാ ഏ എടുക്കണമെന്ന്.
ആ ഒരെണ്ണം എടുക്ക്. അപ്പം ഞാൻ നമുക്ക് ഒരെണ്ണം ഒന്ന് എടുത്ത് നോക്കാം.
ആ ആയിക്കോട്ടെ.
ഇത് എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയത്തില്ല, നമുക്ക് ആദ്യമായിട്ടൊന്ന് എടുത്ത് നോക്കാം ഒരെണ്ണം. അതെടുത്താലോ?
അതോ ആയിക്കോട്ടെ.
ഇത് ഏതാ സീഡിട്ടിരിക്കുന്നത്?
സീഡ് നാടനെന്നും പറഞ്ഞ കൊല്ലത്തുനിന്ന് ഒന്ന് പോയി മേടിച്ച. എൻ്റെ ഈ ബോ അപ്പുറത്തോട്ട് ഞാൻ പോ കാണിച്ചു തരാം.
അങ്ങോട്ട് കിടപ്പുണ്ടല്ലയോ? കുറേ തണ്ണിമത്തൻ കിടപ്പുണ്ടല്ലയോ?
ദോ വാ അങ്ങോട്ട് അവിടെ അത് രണ്ടാമത് ഇട്ട് രണ്ടാമത് പത്ത് ഏഴെട്ട് ദിവസത്തെ വ്യത്യാസമുള്ളത്. അതേ അങ്ങനെ ഞാൻ ഇട്ടത്.
ആ
അല്ല അത് വള്ളിയെ തൂങ്ങി വരെ കിടക്ക്.
ഇത് നല്ല നാടൻ നീല പയറുണ്ട്.
ഈ പയറ് നമ്മളെ ചതിച്ചത്. ഇതൊരാൾ വിത്ത് തന്നാണ് ഇട്ടത്.
ഇതിന്റെ ഇതിനകത്ത് വൈറസ് ഉണ്ടായിരുന്നില്ലയോ?
ഇതിനകത്ത് ആദ്യം പോലെ ഈ മഞ്ഞ കളർ നാലില വന്നപ്പോൾ വന്നു.
വെണ്ടയുണ്ട്. പക്ഷെ ഇവിടെ കറക്റ്റ് വിളവെടുപ്പ് നടക്കുന്നില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. എല്ലാം നല്ല രീതിയിൽ വെണ്ടയൊക്കെ നല്ല രീതിയിൽ പിടിച്ച് നിൽപ്പുണ്ട്. വെണ്ടയുടെ ഒരു പ്രശ്നം എന്നും വിളവെടുക്കണം.
നമ്മുടെ ചീര വിളവെടുക്കാതെ പോയതാ ഇപ്പോഴും.
ചീര
ഇതുപോലെ ഇല്ല കിടക്കുന്നുണ്ടോ? വാല് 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 പോലെ കിടക്കുക. ഇതുപോലായിരുന്നു ആദ്യം കാ വീണത്.
കാ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, നല്ലതായിട്ട് കാ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് പിടിച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ ഏരിയയിലൊക്കെ തണ്ണിമത്തന് നല്ലതായിട്ടുണ്ടാവാറുണ്ട്. ഇതൊരു ശകലം സീസൺ തെറ്റിയത് കൊണ്ടല്ലെന്നുണ്ടെങ്കിൽ എല്ലാം തണ്ണിമത്തൻ കിടപ്പുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ വിഷമടിക്കാത്ത ആ സാധനം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ വെള്ളരിയുണ്ട്, വെള്ളരിയുണ്ട്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാവേ. നന്നായിട്ട് വിളഞ്ഞ്
കത്തി വെച്ചത് പൊട്ടി. ഇത് നല്ല ഇത് അടിപൊളി സാധനം.
കണ്ടോ, നല്ല സൂപ്പർ സാധനം, അടിപൊളി സാധനം കണ്ടോ. നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല സാധനങ്ങളൊക്കെ കിട്ടുന്നതേ അപൂർവമായിട്ടല്ലയോ. ഒന്ന് കട്ട് ചെയ്തൊന്ന് കഴിച്ചു, നല്ല മധുരം ഉണ്ടല്ലയോ.
ഇത് മധുരമുണ്ട്.
നമുക്ക് കൃഷിയിടത്തിൽ നിന്ന് തന്നെ വാങ്ങിച്ച് നമുക്കിത് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഇതുപോലൊന്നും നമുക്കിനി എങ്ങും കിട്ടത്തില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനമല്ലേ.
ഇത് ഒറിജിനൽ സാധനം.
അതിന് മധുരമുണ്ട്.
ആ
പക്ഷെ എവിടെയുള്ള മധുരമില്ല.
അത് ജ്യൂസ് അടിച്ച് കുടിക്കാൻ നല്ല.
നല്ലതാ.
അതല്ല നീ തരി തരി പോലെ
ഇപ്പൊ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇത് ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് വാങ്ങിച്ച് തീർക്കണേ, അല്ലെന്നുണ്ടെങ്കിൽ ഇത് കേടായി പോകത്തുള്ളൂ. സമയം കഴിയാറായി ഇരിക്കുവാണേ. അപ്പം ഇനി ഇതേപോലെ ആളുകൾ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അവരുടെ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റ് തീർന്നാൽ മാത്രമല്ലാതെ നമുക്കിനി കൃഷി അടുത്ത തവണയും ചെയ്യാൻ തോന്നത്തുള്ളൂ. അപ്പോൾ ഇനി തണ്ണിമത്തനൊക്കെ നല്ലൊരു കൃഷി ചെയ്യാൻ പറ്റുന്ന സംഭവമല്ലേ.
കൊണ്ടുവരാൻ പറഞ്ഞു.
അപ്പോൾ ഇനി ഇഷ്ടമുള്ളവരൊക്കെ വന്ന് വാങ്ങിക്കണേ.
അപ്പം ഇനി ഒന്നുകൂടെ പറ.
അപ്പോൾ ദാ ഇതാണ് നമ്മളെ തണ്ണിമത്തൻ കട്ട് ചെയ്ത് നോക്കിയതാണ് ഒരെണ്ണം. അപ്പം ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാലേ വിളവറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് കൃഷി ചെയ്യുന്നതുകൊണ്ട് എന്നോടൊന്ന് വന്ന് ഒന്ന് വിളവ് ചോദിച്ചു. അപ്പം ഞങ്ങളൊന്ന് നോക്കാൻ വന്നതാണ്. അപ്പം ഇതാ ഇതെല്ലാം വിളവ് കുറേ കഴിഞ്ഞു, വിളവ് കുറച്ച് കട്ട് പൊട്ടി പോവുകയും ചെയ്തു. ഒരുപാടെണ്ണം നശിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് കൃഷി ചെയ്തിട്ട് ഒരുപാട് തണ്ണിമത്തൻ ഇവിടെ നശിച്ചു പോയി കിടക്കുന്ന കണ്ടിട്ട് നല്ല സങ്കടം തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊന്നും നമ്മളൊരു കീടനാശിനികളും അടിക്കാത്ത തണ്ണിമത്തനല്ലേ ഇത്. അപ്പോൾ നമുക്ക് നാട്ടിലുള്ള കുഞ്ഞു നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന തണ്ണിമത്തൻ.
എന്ത് ചെവി?
അപ്പോൾ ഈ നാട്ടിലൊക്കെ ഉള്ളവർ വന്ന് ഈ തണ്ണിമത്തനൊന്ന് വാങ്ങിയിരുന്നെങ്കിൽ ഒരു കർഷകന് ഇപ്പം അവർക്ക് വീണ്ടും കൃഷി ചെയ്യാൻ തോന്നണ്ടേ? അപ്പം കൃഷി ചെയ്യാൻ തോന്നണമെങ്കിൽ നമ്മുടെ സാധനം വിറ്റ് തീർന്നാലല്ലേ അടുത്ത തവണയും ചെയ്യാൻ തോന്നത്തുള്ളൂ. ഇപ്പം തണ്ണിമത്തൻ എന്നൊക്കെ പറയുന്നത് നമ്മളിത് പരീക്ഷണത്തിന് വേണ്ടി ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ അത് ഒരു തവണ നന്നായി പോയാലേ അടുത്ത തവണ നമ്മൾ വീണ്ടും ചെയ്യത്തുള്ളൂ. അപ്പം ബാക്കിയുള്ളവർ ഇതൊന്ന് പ്രോത്സാഹിപ്പിച്ചാൽ വീണ്ടും ഇതേപോലുള്ള കർഷകർ കൂടുതൽ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നതായിരിക്കും.